Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഇന്ന് നമ്മുടെ വൈകുന്നേരത്തെ പലഹാരത്തിൻ്റെ തിരക്കിലാണ് കേട്ടോ. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം. അവർ വീട്ടിലേക്ക് കയറി വരുന്നത് ഇന്ന് എന്താ ചായക്കെന്ന് ചോദിച്ചും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബേക്കറികളാണെച്ചെങ്കിൽ കാര്യമായിട്ടൊന്നും ഇരിക്കണില്ല. പിന്നെ ഉള്ളത് റസ്ക്കൊക്കെയാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ റസ്ക് കഴിക്കുള്ളൂ. അത് മിച്ചൂനാട്ടോ ഇഷ്ടമുള്ളൂ. ഷാലുവിന് റസ്ക്കൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ തലേന്ന് ഇപ്പോൾ നേന്ത്രപ്പഴം കോഴിമുട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെച്ചെങ്കിൽ ഈ പഴമൊക്കെ നല്ല പഴുത്ത് നല്ല കറുപ്പ് കളർ കയറിയിട്ടുള്ള അത് വെച്ചിട്ട് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഇഷ്ടം. അത് വെച്ചിട്ട് പഴംപൊരിയും കായ്പോളൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇത് അത്ര കണ്ട് പഴുത്തിട്ടില്ല, എന്നാൽ അത്യാവശ്യം പഴുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് വേണ്ട, മക്കൾക്ക് കായ്പോള ഒന്നുകൂടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് അത്യാവശ്യം വലിപ്പമുള്ള 3 പഴമായിരുന്നു. അപ്പോൾ അത് ചെറുതായി നുറുക്കിയിട്ട് പാനിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പഴം നല്ല പഴുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. മക്കൾക്ക് കായ്പോള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാട്ടോ, പ്രത്യേകിച്ച് ഇച്ചൂന്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മളിതിൽ വറുത്ത് ചേർക്കും കേട്ടോ. പക്ഷേ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ മുന്തിരിയോട് അവർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ചേർക്കണില്ല. ഇനി ഒരു ബൗളിലേക്ക് ഒരു 3 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചെറിയ പഴമാണെന്നുണ്ടെങ്കിൽ 3 പഴത്തിന് 3 എഗ്ഗ് ഓക്കെയാണ്. പക്ഷേ ഇത് കുറച്ച് വലിയ പഴമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 4 എഗ്ഗ് വരെയൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഈ പഴം വാട്ടിയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയാണ് കായ്പോള ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ 3 എഗ്ഗ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഴം ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് വാട്ടിയെടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ആ ഒരു കോഴിമുട്ടയുടെ മിക്സിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പഴം ഒന്ന് ചൂടാറിയതിന് ശേഷം അതിൽ നിന്ന് മുക്കാ ഭാഗത്തോളം പഴം വാട്ടിയത് നമ്മൾ ഈ ഒരു കോഴിമുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി സ്റ്റൗവിൽ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്തിട്ട് കുറച്ച് നമുക്ക് ആ മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൽ കുറച്ച് ബാക്കിയുള്ളത് നമുക്ക് ഈ ഒരു മിക്സിൻ്റെ മുകളിലിട്ടിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുകയും ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. അപ്പോൾ സ്റ്റൗവിൽ നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ പഴം വാട്ടിയത് ഞാൻ ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്.
അങ്ങനെ പഴം വാട്ടിയത് കുറച്ച് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എനിക്ക് എന്തോ വിശപ്പുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പം ഞാൻ കായ്പോളാവാൻ വെയിറ്റ് ചെയ്തില്ല, കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ച സമയത്താണ് ഷാല് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അവനൊരു 4 മണിയാകുമ്പോഴത്തേനും സ്കൂൾ വിട്ട് വരും കേട്ടോ. അപ്പോൾ അവന് ഞാനത് കുറച്ച് കൊടുത്തു. പിന്നെ അബി ഉമ്മൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഉമ്മർത്ത്. അബി ഇങ്ങനെ പച്ചക്കറി കഴിഞ്ഞ് വന്നിട്ട് അവൻ്റെ ഓരോ പച്ചക്കറിയുടെ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പച്ചക്കറി കൊടുക്കുന്ന ആൾക്കാരുടെയും പിന്നെ അവിടുത്തെ മാർക്കറ്റിലത്തെയും ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അവനിനി കുറച്ച് കടയിലേക്കുള്ള സാധനങ്ങൾ കൊടുക്കാണ്ട് കേട്ടോ. വണ്ടിക്കാർക്കുള്ള സാധനങ്ങൾ വണ്ടിക്കാർ ഇവിടെ വന്നിട്ട് കൊണ്ടുപോകും. അത് കഴിഞ്ഞാൽ കുറച്ച് കടകൾക്ക് സാധനങ്ങൾ കൊടുക്കാണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഷാലുവിനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഏതായാലും ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കായ്പോള ഒരു സൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡ് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് വേറൊരു പാനിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ പൊട്ടാതെ, ഈ ഒരു കായ്പോള പൊട്ടാതെ അങ്ങനെ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഹോർലിക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിന് പാലും വെള്ളം കൂടിയിട്ട് സ്റ്റവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ഇച്ചു സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ വണ്ടി ഒരു 4:30 ആകുമ്പോഴത്തേനും എത്തും കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ അബിയാമാനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അബിക്ക് വീണ്ടും ഒരു വണ്ടിക്കാരൻ വന്നിട്ടുണ്ട് കേട്ടോ, സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ നമ്മുടെ കായ്പോളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു 8 പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കും. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തീരണ വഴി അറിയില്ല കേട്ടോ. മക്കൾ ഓരോ പീസുകളായിട്ടും ഇങ്ങനെ വന്ന് എടുത്തുകൊണ്ട് പോകും. ഇച്ചുവിനാണ് കേട്ടോ ഏറെ. ഇപ്പോൾ ഇത് ഉണ്ടാക്കിയതിൽ തന്നെ പകുതിയും ഇച്ചാണ് കഴിച്ചു തീർത്തത്. പിന്നെ അബിക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അവനക്ക് പിന്നെ വേറെ ഓരോ എന്താ സമൂസ, പിന്നെ അതുപോലെ പഴംപൊരി, പരിപ്പുവട അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ അബിക്ക് കൂടുതലായിട്ട് ഇഷ്ടം, പൊരിക്കടികളൊക്കെ. അങ്ങനെ ഞാൻ അബിക്കും ഷാലുവിനുമുള്ള ഹോർലിക്സ് വേഗം ചൂടാറ്റി കൊടുത്തു. അങ്ങനെ അവർ കായ്പോളയും ഹോർലിക്സൊക്കെ കഴിച്ചിട്ട് അതേ കടയിലേക്ക് സാധനങ്ങൾ കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ചീരയുള്ളൂ, ഒരു ചാക്ക് ചീര ഉണ്ട്, അതിപ്പോൾ വാവനൂർ എത്തിച്ചു കൊടുക്കണം. അങ്ങനെ അവർ പോയതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇച്ചാണെച്ചെങ്കിൽ അങ്ങനെ ഇരുന്നിട്ടൊന്നുമല്ല കേട്ടോ, സ്കൂളിലത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് ചായ കുടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു പീസ് കായ്പോളയും ഒരു ഗ്ലാസ് ഹോർലിക്സും കൂടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി വരാറുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആ ചേച്ചിക്കൊക്കെ കൊടുത്തു. പിന്നെ നമ്മളിത് അടുക്കളയിൽ വന്നിട്ട് കുറച്ച് ചിക്കൻ വറുത്തെടുക്കുകയാണ്. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് നമുക്ക് കുറേ ബീഫൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അബിക്ക് ബീഫ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവന് വേണ്ടിയിട്ടുള്ള ചിക്കനൊന്ന് കുറച്ച് ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാണ്. പിന്നെ ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. സൺഷെയ്ഡിൽ ഇരിക്കണ ചെടികൾക്കൊക്കെ ഇടയ്ക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ നമുക്ക് ഇതേ ഒരു പുതിയൊരു ആൾ ശരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ആമ്പൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. കേട് വന്ന് പോയി എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ആമ്പലാണ് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ വന്ന് നോക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
പിന്നെ എനിക്ക് കുറച്ച് അമ്പഴങ്ങ ഉപ്പിലിട്ട് വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് മുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിന് ചീനമുളക് എന്ന് പറയില്ല, കടലാസ് മുളക് എന്നല്ല പറയുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അകത്ത് വന്നിട്ട് പിന്നെ അമ്പഴങ്ങ കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്ത് പോയ സമയത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊന്ന് കഴുകി അതിലേക്ക് കുറച്ച് ഇങ്ങനെ ആ മുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു കപ്പ് കൊണ്ട് 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കപ്പിൽ തന്നെ 1 കപ്പ് സുർക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിനീഗർ ഉണ്ടല്ലോ, അതെടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്നിച്ച് മിക്സ് ചെയ്യാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് തന്നെ വേണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് സ്റ്റവിൽ വെച്ചതിന് ശേഷം ഉമ്മ ബീഫൊന്ന് നേരാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല തേച്ചെടുക്കുക കേട്ടോ. നമുക്ക് പള്ളിക്കൽ നിന്ന് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ പെരുന്നാളാകുമ്പോൾ കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെയാണെന്ന് വെച്ചെങ്കിൽ രണ്ട് പൊതിയായിട്ട് കിട്ടും കേട്ടോ. കാരണം ഇവിടെ 2 ഫാമിലി ആയിട്ടുണ്ടല്ലോ, ഒന്ന് ഞങ്ങളും പിന്നെ ഒന്ന് ഉപ്പിമ്മയും അനിയനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ 2 പൊതി നമുക്ക് എല്ലാ പ്രാവശ്യവും കിട്ടാറുണ്ട്. അപ്പോൾ ബീഫൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ചിക്കന് ഇവിടെ വറുത്ത് വെച്ചത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി മാത്രമാണ് ഇവിടെ ബീഫ് കഴിക്കാത്തുള്ളൂ. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചിക്കൻ വറുത്തെടുക്കുന്നത്. അപ്പോഴത്തേനും നമ്മുടെ ഇവിടെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്, ഇച്ചു. അവൻ വന്നിട്ട് ഓരോ പീസ് ചിക്കനും ഇങ്ങനെ പൊക്കി കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മുടെ അമ്പഴങ്ങ ഉപ്പിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു വെള്ളം സുർക്കയും കൂടിയിട്ടുള്ള ആ ഒരു ഇതില്ലേ, മിക്സില്ലേ, അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഈ അമ്പഴങ്ങ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുത്താൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് നല്ല രീതിക്ക് ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കുറേ ദിവസം ഇരിക്കില്ലേ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ അബിയും ഷാലും കൂടിയിട്ട് പുറത്ത് പോയപ്പോൾ അവർ ദോശ കഴിക്കലും പിന്നെ KRൽ കയറിയിട്ട് ഇതേ സോൻ പപ്പടിയും പിന്നെ ഓട്സ് ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ തന്നെ കട്ട്ലേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചുവിന് കട്ട്ലേറ്റ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇച്ചുവിനെ കൊണ്ടുപോകാതെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വേണ്ടിയിട്ട് കട്ട്ലേറ്റ് വാങ്ങിച്ച് വന്നതാണ്. അങ്ങനെ അബി വന്നതിന് ശേഷം പിന്നെ നേരെ അവൻ പറമ്പിൽക്ക പോയിട്ടുണ്ടായിരുന്നു. അവിടെ കോവക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അവൻ പോയതാണ്. അപ്പോൾ അതേ ഇത്രയും കോവക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളത്തെ ഉപ്പേരി കോവക്ക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. എനിക്കാണെന്ന് വെച്ചാൽ കോവക്ക ഉപ്പേരി തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇവരിടക്ക് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുമ്പോഴേ ഞാൻ പറയും കേട്ടോ കോവക്ക ഉപ്പേരി വെക്കണ്ട വെക്കണ്ടെന്ന്. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും നമ്മുടെ പറമ്പിലുണ്ടായി കിട്ടിയതല്ലേ. അപ്പോൾ ഇനി നാളെ എന്തായാലും ഈ കോവക്കുപ്പേരി നോക്കിയാൽ മതി. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ രാത്രിയിലത്തെ ഫുഡ്. കൊള്ളിപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് റോസ്റ്റും, പിന്നെ ചിക്കൻ വറുത്തതിൽ ഞാനൊരു പീസ് എടുത്തു. പിന്നെ നമ്മൾ നേരത്തെ അമ്പഴങ്ങ ഉപ്പിലിട്ടപ്പോൾ അതിൽ നിന്ന് 2 മുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye.